എൻ്റെ ഒരു ഫ്രണ്ട് കഴിഞ്ഞ ദിവസം പിക്നിക്കിന് ഇടുക്കിയിൽ പോയിട്ട് വന്നപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, അതെ ഇടുക്കിയിൽ ചെന്നപ്പോൾ കപ്പ പുഴുങ്ങിയതും ബീഫും ഒക്കെ അവർ കഴിച്ചു. അപ്പോൾ ഈ ഇടുക്കിയിലെ കപ്പ പുഴുങ്ങുന്നതിന് ഒരു പ്രത്യേകത ഉണ്ടല്ലോ. നമ്മളിവിടെ കൊച്ചിയിലൊന്നും കപ്പ വേവിച്ച് ഉടച്ചെടുക്കും പോലെ അല്ലല്ലോ, അതുപോലെ ഒരു വീഡിയോ ചെയ്തിട്ട് ഇടുമോ, അങ്ങനെ നല്ല ടേസ്റ്റായിരുന്നു പറഞ്ഞു. അപ്പോൾ അതുപോലെ ഒന്ന് ഉണ്ടാക്കാം കേട്ടോ എന്ന്. അപ്പോൾ കപ്പ എടുത്ത് കഴുകി തൊലി കളഞ്ഞ് ദാ ഇതുപോലെ കൊത്തി നുറുക്കിയെടുക്കണേ. ഇത്രയും ചെറുതായിട്ട് വേണം കൊത്തി നുറുക്കിയെടുക്കാനായിട്ട്. കപ്പയെ സംബന്ധിച്ച് എപ്പോഴും നമ്മൾ കപ്പയൊന്ന് തിളപ്പിച്ച് ഊറ്റിയിട്ട് വേണം പുഴുങ്ങിയെടുക്കാൻ കേട്ടോ. ചിലരൊക്കെ തിളപ്പിച്ച് ഊറ്റാതെ കുക്കറിലൊക്കെ ഇട്ട് ചെയ്യുന്നതാണ്. അങ്ങനെയൊന്നും ചെയ്യരുത്. കപ്പയ്ക്ക് എപ്പോഴും ഒരു കട്ടുണ്ടാവും ചെറുതായിട്ട്. ആ കട്ട് നമ്മുടെ ശരീരത്തിന് അത്ര നല്ലതൊന്നുമല്ല. അതുകൊണ്ട് ആ കട്ട് നമ്മളെപ്പോഴും തിളപ്പിച്ച് ഊറ്റിക്കളയണം. ഇതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത്രയും വെള്ളം വേണം കേട്ടോ. കപ്പ നന്നായിട്ട് കിടന്ന് തിളയ്ക്കണം. അതിൽ കിടന്ന് എപ്പോഴും കപ്പയുടെ മുകളിൽ തന്നെ വെള്ളം നിൽക്കണം. ഇനി നമുക്കിത് തിളപ്പിക്കാൻ വെക്കാം. കണ്ടോ ഈ വെള്ളത്തിൻ്റെ അളവ് കണ്ടോ? കപ്പയിൽ നിന്നും ഇത്രയും മുകളിൽ വെള്ളം നിൽക്കണം. കപ്പ നന്നായിട്ട് വെട്ടി തിളച്ചിട്ടുണ്ട്. ഇത് ഒന്നര കിലോ കപ്പയാണ് കേട്ടോ ഉള്ളത്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. പൊടിയുപ്പായാലും ഉപ്പ് നീരായാലും എന്തായാലും മതിയേ. പയ്യൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിനുള്ള അരപ്പ് നമുക്ക് തയ്യാറാക്കി എടുക്കാവേ. അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്, കറിവേപ്പില, ഒരു എട്ടൊൻപത് ചുമന്നുള്ളി, പച്ചമുളക്, ഒരു മൂന്നാലഞ്ച് വെളുത്തുള്ളി. ഈ തേങ്ങ നമുക്ക് ഒതുക്കി എടുത്താൽ മതി കേട്ടോ. തേങ്ങ നന്നായിട്ട് അരയേണ്ട കാര്യമില്ല. നമുക്ക് ആദ്യം പച്ചമുളകും ചുമന്നുള്ളി വെളുത്തുള്ളിയും കറിവേപ്പിലയും കൂടെ നന്നായിട്ട് അരച്ചെടുക്കാം. ഇത് നന്നായിട്ട് അരച്ചെടുത്തിട്ട് തേങ്ങ നമുക്ക് പിന്നീട് ഒതുക്കിയെടുക്കാം. ഇതിൻ്റെ കൂടെ ഇട്ടാൽ തേങ്ങ അരഞ്ഞു പോകും. ഇനി നമുക്കിതിലേക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം.
രണ്ട് പ്രാവശ്യം ഒന്ന് കറങ്ങിയാൽ മതി കേട്ടോ. അരഞ്ഞു പോയാൽ കൊള്ളത്തില്ല, ഒതുങ്ങി കിട്ടിയാൽ മതി. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് ഒതുക്കിയെടുത്തിട്ട് വരാം. അരപ്പ് നന്നായിട്ട് ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് ഒതുങ്ങി കിട്ടിയാൽ മതി കേട്ടോ അരപ്പ്. ഇതുപോലുള്ള അരിപ്പ പാത്രത്തിലേക്ക് നമുക്ക് ഈ കപ്പ ഊറ്റിയെടുക്കാം. ഈ പാത്രം വെറുതെ സിങ്കിലേക്ക് വെച്ചിരിക്കുകയല്ല കേട്ടോ, ഇതിൻ്റെ അടിയിൽ വേറൊരു പാത്രം വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ചൂടുവെള്ളം പോയിട്ടുണ്ടെങ്കിൽ പൈപ്പൊക്കെ കേ കേടായി പോകുമല്ലോ. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി ഊറ്റിയെടുക്കാം. കണ്ടോ, വെള്ളം നന്നായിട്ട് വീണിട്ടുണ്ട്. ഇനി ഉടനെ തന്നെ നമുക്ക് ഈ കപ്പ ഈ പാത്രത്തിലേക്ക് തന്നെ തിരിച്ചെടുത്ത് ഇട്ട് അരപ്പൊക്കെ ഇട്ട് അടുപ്പത്ത് വെച്ച് ആവി കയറ്റിയെടുക്കാം. തീ ചെറുതായിട്ട് വെച്ചാൽ മതി, ഒരുപാട് കൂട്ടി വെക്കരുത്. ഇനി നമുക്ക് ഈ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കറിവേപ്പില നമ്മൾ അരച്ചതാണ്, എന്നാലും കുറച്ചുകൂടെ ചേർത്ത് കൊടുക്കാം. നമ്മൾ കപ്പയിൽ ഉപ്പിട്ടായിരുന്നല്ലോ, പക്ഷെ എന്നാലും ആ വെള്ളത്തിൻ്റെ കൂടെ ഉപ്പ് പോയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ഉപ്പുനീരും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് ഉപ്പുനീര് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ, ഒരുപാട് ചേർക്കരുത്. ഇനി നമ്മൾ ഈ അരപ്പൊക്കെ അരച്ച മിക്സി ഉണ്ടല്ലോ, അത് കഴുകിയെടുത്തിട്ട് കുറച്ച് വെള്ളം, ഒരു ഒന്നര ഗ്ലാസ് വെള്ളം ഉണ്ടാവുള്ളൂ, അത് ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായിട്ട് ആവി കയറ്റിയെടുക്കണം. നന്നായിട്ട് ആവി കയറി വരട്ടെ. ഒരു ആറേഴ് മിനിറ്റ് ആയിട്ട് ആവി കയറാൻ വെച്ചിട്ട് നമുക്ക് ഈ അടുപ്പൊന്ന് മാറ്റി നോക്കാം. ഇത്രയും സമയം ആവി കയറിയാൽ മതി കേട്ടോ. കണ്ടോ, നന്നായിട്ട് ആവി കയറിയിട്ടുണ്ട്. നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ ഇപ്പം പറ്റിയിട്ടുണ്ടാവും. ഇനി നമുക്കിത് വാങ്ങി വെച്ചിട്ട് ഇളക്കിയെടുക്കാം. ആ അരപ്പ് വെന്ത മണവും കറിവേപ്പിലയുടെ മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഞാൻ ദേ ഇതുപോലത്തെ ഒരു കമ്പ് വെച്ചിട്ടാണ് ഇളക്കിയെടുക്കുന്നത്. എല്ലാ ഇടുക്കിക്കാരുടെ വീട്ടിലും ഉണ്ടാവും ഇതുപോലൊരു കമ്പ്. കപ്പ ഇളക്കുന്നതാണ്. പുട്ട് കുത്തിയിടാനൊക്കെ ഈ കമ്പ് നമ്മൾ ഉപയോഗിക്കും. ഇനി ഇങ്ങനത്തെ കമ്പൊന്നും കയ്യിലില്ലാത്തവർക്ക് ചട്ടകം വെച്ചിട്ടോ എന്ത് വെച്ചിട്ട് ഇളക്കാം. എന്തായാലും ഈ ഭാഗം വെച്ചിട്ട് ഇളക്കരുത്. ചട്ടകം തിരിച്ചു പിടിക്കുക. ഇതിൻ്റെ ഈ വശം വെച്ചിട്ട് നന്നായിട്ട് ഇളക്കിയെടുക്കണം. നമുക്കിനി ഇളക്കിയെടുക്കാം. പല കപ്പയ്ക്കും പല വേവായിരിക്കും കേട്ടോ. ചില കപ്പ പെട്ടെന്ന് വെന്ത് പോകും, ചിലത് വേഗം താമസം എടുക്കും. ഈ കപ്പ വേകാനൊരു അഞ്ചാറ് മിനിറ്റ് എടുത്തുള്ളൂ കേട്ടോ. നന്നായിട്ട് വേകുന്ന കപ്പ. നമുക്കിത് ഇങ്ങനെ ഇളക്കിയെടുക്കാം.
ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ നന്നായിട്ട് പറ്റിയിട്ടുണ്ട്. ആ മിക്സി കഴുകുന്ന കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാവുള്ളൂ കേട്ടോ, വേറെ വെള്ളത്തിൻ്റെ ആവശ്യമില്ല. ഈ അരപ്പൊന്ന് പച്ചമണം മാറി ഒന്ന് വെന്ത് കിട്ടും, അത്രയേ ഉള്ളൂ കേട്ടോ. ഇങ്ങനെയാണ് ഇടുക്കിക്കാരൊക്കെ കപ്പ പുഴുങ്ങിയെടുക്കുന്നത്. ഈ കമ്പ് കണ്ടോ? ഈ കപ്പ പുഴുങ്ങുമ്പോൾ ഞാൻ എപ്പോഴും ഒരു കാര്യം ഓർക്കുവേ, പണ്ട് അമ്മ ഇങ്ങനെ കപ്പ ഇളക്കി കഴിഞ്ഞിട്ട് ഇതിൻ്റെ കമ്പ് വടിച്ച് കഴിക്കാൻ തരുമോ എന്ന് ചോദിച്ചിട്ട് ചെല്ലുമായിരുന്നു. ഇതിൽ ഈ പറ്റിപ്പിടിച്ചിരിക്കുന്ന കപ്പയൊക്കെ വടിച്ച് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. അതുകൊണ്ട് അമ്മ കപ്പ ഇളക്കുന്ന നോക്കിയിരിക്കും ഈ കമ്പ് അമ്മയുടെ കയ്യിൽ നിന്ന് വാങ്ങിച്ചെടുക്കാനായിട്ട്. അതൊക്കെ ഒരു ഓർമ്മയാണ് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇതിലേക്ക് കടുകൊക്കെ പൊട്ടിച്ച് ചേർക്കാം കേട്ടോ. പക്ഷേ ഞാൻ കടുകൊന്നും പൊട്ടിച്ച് ചേർക്കുന്നില്ല, ഇങ്ങനെ തന്നെ എടുക്കാറ്. ഇങ്ങനെയാണ് ഇടുക്കിക്കാർ കപ്പ പുഴുങ്ങിയെടുക്കുന്നത്. ഇതറിയാവുന്നവരുണ്ട്, അറിയില്ലാത്തവരുമുണ്ട്. അറിയില്ലാത്തവർക്ക് വേണ്ടി ചെയ്തതാട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. മീൻകറിയോ ബീഫോ ചിക്കനോ എന്ത് കൂട്ടി വേണമെങ്കിലും ഇത് നമുക്ക് കഴിക്കാം. കപ്പ കഴിക്കുമ്പോൾ എപ്പോഴും നിർബന്ധമായിട്ട് ഇറച്ചിയോ മീനോ എന്തെങ്കിലുമൊക്കെ കൂട്ടി കഴിക്കണം എന്നാണ് പറയുന്നത് കേട്ടോ.